അതുല്യ എന്നെ മർദ്ദിക്കാറുണ്ട്. ശരീരം മൊത്തം പാടുകളാണ്. ബെൽറ്റ് കൊണ്ടടിക്കും. അബോർഷൻ ചെയ്തത് മാനസികമായി തളർത്തിയെന്ന് ഭർത്താവ് സതീഷ്. ഷാർജയിൽ കൊല്ലം സ്വദേശിനിയായ യുവതിയെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വിശദീകരണവുമായി ഭർത്താവ് സതീഷ് രംഗത്തെത്തി. ശനിയാഴ്ച മുതൽ അതുല്യ പുതിയ ജോലിക്ക് പോകാനിരുന്നതാണ്. സംഭവം നടക്കുമ്പോൾ താൻ പുറത്തായിരുന്നു. തിരികെ വന്നപ്പോഴാണ് അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്ന് സതീഷ് പറഞ്ഞു. താൻ വീട്ടുകാരുമായി സംസാരിക്കുന്നത് അതുല്യയ്ക്ക് ഇഷ്ടമല്ല. കഴിഞ്ഞ 5 വർഷമായി അവരുമായി ബന്ധമില്ല. ഞാൻ സുഹൃത്തുക്കൾക്കൊപ്പം പോകുന്നത് ഇഷ്ടമല്ല. അതുല്യ അബോർഷൻ ചെയ്തത് എന്നെ മാനസികമായി തളർത്തി. കൊല്ലത്തെ ആശുപത്രിയിൽ നിന്നാണ് അബോർഷൻ നടത്തിയത്. ആ സമയത്ത് മദ്യപിച്ചു. അന്നു മുതൽ മാനസികമായി തമ്മിലകന്നുവെന്ന് സതീശൻ പറയുന്നു. അതുല്യയുടെ പിതാവ് പറയുന്നത് പോലെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അവൾ എന്നെ മർദ്ദിക്കാറുണ്ട്. കൈ ഒടിഞ്ഞ സമയത്ത് പോലും അവൾ എന്നെ ബെൽറ്റ് കൊണ്ടടിച്ചു. എൻ്റെ ദേഹത്ത് മുഴുവൻ പാടുകളുണ്ട്. എനിക്ക് 2 ലക്ഷം രൂപ ശമ്പളമുണ്ട്. ഇപ്പോൾ കയ്യിൽ പണമില്ല. ആഴ്ചയിൽ ഞാൻ മദ്യപിക്കാറുണ്ട്. അപ്പോൾ അബോർഷൻ ചെയ്തത് ഓർമ്മ വരും. വഴക്കുണ്ടാക്കും. അത് അതുല്യ വീഡിയോ എടുക്കും. ആ വീഡിയോ ഇപ്പോൾ എനിക്ക് നെഗറ്റീവായെന്നും സതീഷ് പറഞ്ഞു. നാട്ടിലെ വീടിന്റെ വാടക ഉൾപ്പെടെ അതുല്യയുടെ അമ്മയാണ് കൈപ്പറ്റാറ്. അവളുടെ സ്വർണം ഞാൻ എടുത്തില്ല. എന്ത് ചെയ്തു എന്ന് തിരക്കിയില്ല. ഇപ്പോൾ നാട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥ. എനിക്ക് സത്യമറിയണം. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യണം. ഫ്ളാറ്റിലെ ക്യാമറ പരിശോധിക്കണമെന്നും സതീഷ് ആവശ്യപ്പെട്ടു. അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ കാൽ മടങ്ങിയ നിലയിലായിരുന്നെന്നും സതീഷ് പറഞ്ഞു. ഫേസ്ബുക്കിൽ പോസ്റ്റ് താൻ തന്നെയാണിട്ടത്. താനും ആത്മഹത്യാ ശ്രമം നടത്തിയെന്നും സതീഷ് പറഞ്ഞു. അതുല്യ മരിച്ച മുറിയിൽ ബെഡ് മാറിക്കിടന്നതും മുറിയിൽ കത്തിയും മാസ്കും കണ്ടെത്തിയതും സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണെന്ന് സതീഷ് പറഞ്ഞു. അതുല്യ മരിച്ചതിന് ശേഷം താനും അതേ ഫാനിൽ തന്നെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നെന്നും തൂങ്ങി നിന്നാൽ കാൽ കിടക്കയിൽ തട്ടുമെന്നും സതീഷ് പറഞ്ഞു. അവളുടെ കയ്യിൽ ഒരു ബട്ടൺസും ഉണ്ടായിരുന്നു. അത് എന്റേതല്ല. ഇക്കാര്യങ്ങൾ തെളിയണം. ക്യാമറ പരിശോധിക്കണം. എൻ്റെ പ്രശ്നങ്ങളെ തുടർന്നാണ് അവൾ ആത്മഹത്യ ചെയ്തതെങ്കിൽ ഇത് ദുബായിയാണ്. അവൾക്ക് ഇട്ടിട്ട് പോകാമായിരുന്നുവെന്നും സതീഷ് പറഞ്ഞു. ചവറ തെക്കുംഭാഗം സ്വദേശിനിയായ അതുല്യയുടെ മരണത്തിലാണ് ശാസ്താംകോട്ട സ്വദേശിയായ ഭർത്താവ് സതീഷിനെതിരെ കേസെടുത്തത്. സ്ത്രീ പീഡനം, ശാരീരിക പീഡനം എന്നീ ഗുരുതര വകുപ്പുകളും ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. അതുല്യയുടെ മാതാപിതാക്കളുടെ പരാതിയിലാണ് നടപടി.